ലോക എന്ന സിനിമേന്റെ 22 ദിവസത്തെ world wide box office collection അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Lokah എന്ന സിനിമ വേൾഡ് വൈഡ് റിലീസിന് വരുന്നത് ഓഗസ്റ്റ് മാസം 28-ാം തീയതിയാണ്. നമ്മുടെ ഓണം പ്രമാണിച്ചാണ് സിനിമ തിയേറ്റർ റിലീസിന് വരുന്നത്. ഒരു കിണ്ണം റെസ്പോൺസ് ആണ് സിനിമ പോസിറ്റീവായിട്ട് കാണാൻ സാധിച്ചത് സിനിമയ്ക്ക് കേരളത്തില്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നല്ല രീതിയിൽ തരംഗം തന്നെയായിരുന്നു ലോക എന്ന് പറഞ്ഞ സിനിമ. ഒരുപാട് ലേറ്റ് നൈറ്റ് ഷോസ് ആണ് ലോക സിനിമയ്ക്ക് വേണ്ടി മാത്രം കാണാൻ സാധിച്ചത് കേരളത്തില്. നിലവിൽ സിനിമ കേരളത്തിൽ മാത്രമല്ല, കർണാടകയിലാണെങ്കിലും തമിഴ്നാടാണെങ്കിലും തെലുങ്ക് സ്റ്റേറ്റ്സ് ആണെങ്കിൽ പോലും സിനിമയ്ക്ക് നല്ല ട്രെൻഡിങ് ആയ ഒരു കളക്ഷനാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും കാണാൻ സാധിച്ചത്. അത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് ശേഷം മറ്റൊരു 50 കോടി നമ്മുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായിട്ട് നമ്മുടെ ലോക എന്ന സിനിമ നേടിയെടുത്തത്. ഈവൻ ഓവർസീസിലാണെങ്കിൽ പോലും സിനിമയ്ക്ക് നല്ലൊരു കളക്ഷനാണ് കാണാൻ സാധിച്ചത്. ഓൾമോസ്റ്റ് 100 കോടിന് മുകളിലെ കളക്ഷനാണ് ഓവർസീസിന് മാത്രം നമ്മുടെ ലോക സിനിമയ്ക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റിയാണ് ലോക സിനിമയ്ക്ക്. ഈവൻ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം തൊട്ട് പിന്നാലെയായിട്ട് നമ്മുടെ ലോക സിനിമയാണ് വീണ്ടും നല്ലൊരു കളക്ഷൻ കാണാൻ സാധിച്ചത്. അപ്രോക്സിമേറ്റ്ലി 20 കോടി എങ്ങാണ്ടാണ് സിനിമ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ലോക സിനിമ കൈവരിച്ചിരിക്കുന്ന കളക്ഷൻ നോക്കുകയാണെങ്കിൽ ബോക്സ് ഓഫീസ്. തലപ്പത്ത് നമ്മുടെ മഞ്ഞുമ്മൽ തന്നെയാണ്. അതിനെ തകർക്കാൻ ഇനി മറ്റൊരു കിടിലൻ സിനിമ വരേണ്ട ആവശ്യമാണ്. എന്തായാലും നമ്മുടെ ലോക സിനിമേന്റെ കേരള ബോക്സ് ഓഫീസ് 22-ാം ദിവസം നോക്കുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ് ആയിട്ട് 1 കോടി 54 ലക്ഷമാണ്. ഇനി ശനി ഞായർ കളക്ഷനും നല്ലൊരു കളക്ഷൻ ആണെങ്കിൽ എന്തായാലും ഒഫീഷ്യലായിട്ട് നമ്മുടെ ലോക സിനിമ കേരള ബോക്സ് ഓഫീസിന് മാത്രം 100 കോടി എൻട്രി ചെയ്യാൻ പോവുകയായിരിക്കും. എന്തായാലും ലോക സിനിമേന്റെ 22 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ 96 കോടി 28 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഒരു കിണ്ണം കളക്ഷൻ തന്നെയാണ്. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ തന്നെ നമ്മുടെ എമ്പുരാൻ സിനിമ 2018, ഇങ്ങനെ എല്ലാ സിനിമകളുടെയും കളക്ഷൻ മറികടന്നിരിക്കുകയാണ് നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമ. ഇനിയുള്ളത് നമ്മുടെ തുടരും എന്ന് പറഞ്ഞ ലാലേട്ടൻ സിനിമേന്റെയാണ്. ഓൾമോസ്റ്റ് 118 കോടി എങ്ങാണ്ടാണ് നമ്മുടെ തുടരും സിനിമേന്റെ കേരള ബോക്സ് ഓഫീസ്. അത് തകർക്കണമെങ്കിൽ അപ്രോക്സിമേറ്റ്ലി സിനിമയ്ക്ക് ഒരു 22.70 കോടിന്റെ ആവശ്യമുണ്ട് കേരളത്തിലെ ഓൾ ടൈം ഹയസ്റ്റ് ഗ്രോസിംഗ് സിനിമയായി മാറണമെങ്കിൽ കേരള ബോക്സ് ഓഫീസിലെ. അതെന്തായാലും തകർക്കാൻ കുറച്ച് സമയം പിടിക്കും. കാരണം കേരള ബോക്സ് ഓഫീസിലെ സിനിമയ്ക്ക് നാലാമത്തെ ആഴ്ചയായിട്ട് പോലും ഒരു ഹോൾഡ് ലഭിക്കുന്നുണ്ട്. നല്ലൊരു ഹോൾഡാണ്, ഓൾമോസ്റ്റ് 1 കോടി 54 ലക്ഷം. ഇനി വരുന്ന ശനി ഞായർ കളക്ഷൻ കൂടി വരുമ്പോൾ എന്തായാലും സിനിമയ്ക്ക് അത് തകർക്കാനൊക്കെ വളരെ നിസ്സാരം തന്നെയാണ്. അഞ്ചാമത്തെ ആഴ്ച വരെ നമ്മുടെ ലോക സിനിമ ഓടിയെന്ന് വരും തിയേറ്ററുകളിൽ. നിലവിൽ സിനിമയുടെ OTT release പ്ലാനൊക്കെ നല്ലപോലെ ഡിലേ ചെയ്യുമെന്നാണ് ദുൽഖർ സൽമാൻ തന്നെ കൺഫേം ആക്കിയിരിക്കുന്നത് ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു അൺഒഫീഷ്യലായിട്ട് സെപ്റ്റംബർ 26-ാം തീയതി പടം OTT release ചെയ്യുമെന്ന് പറഞ്ഞ് നെറ്റ്ഫ്ലിക്സിൽ, അത് വെറും ഫേക്ക് തന്നെയാണ്. നിലവിൽ സിനിമയുടെ OTT discussion നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒക്ടോബർ ആദ്യ വാരമായിട്ടായിരിക്കും സിനിമയുടെ OTT release ഒക്കെ വരാൻ പോകുന്നത്. ആരും OTT റിലീസിന് കാത്തിരിക്കേണ്ടി ഇപ്പോൾ തന്നെയായിട്ട്. ഇനി സിനിമേന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ പരിശോധിക്കുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി 52 കോടി 35 ലക്ഷമാണ് സിനിമ ഇന്ത്യന്റെ മറ്റു ഭാഗത്തേക്കായിട്ട് ലോക സിനിമ നേടിയെടുത്തത്. ഇനി നമ്മുടെ ഓവർസീസ് കളക്ഷനാണ് നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമയിൽ Middle East, North America, UK, Ireland, Australia, New Zealand, അങ്ങനെ നമ്മുടെ വേൾഡ് വൈഡ് കളക്ഷൻ ആണ്. നമ്മുടെ ഓവർസീസ് ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം സിനിമ അപ്രോക്സിമേറ്റ് ആയിട്ട് 112 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. അതിന്റെ കൂടെ തന്നെയായിട്ട് 51 ലക്ഷം, 112.51 ലക്ഷമാണ് സിനിമയുടെ കളക്ഷൻ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ആയിട്ട് ലോക സിനിമ 22 ദിവസം കൊണ്ട് 261 കോടിയാണ് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. 261.14 ലക്ഷം. നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമേന്റെ ഫൈനൽ ഗ്രോസ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ് ആയിട്ട് 265 കോടി അല്ലെങ്കിൽ 266 കോടി എങ്ങാണ്ടാണ് സിനിമേന്റെ വേൾഡ് വൈഡ് ഫൈനൽ കളക്ഷൻ നോക്കുകയാണെങ്കിൽ. ആ ഒരു കളക്ഷൻ തകർക്കാനായിട്ട് നമ്മുടെ ലോക സിനിമയ്ക്ക് ഇനിയും ആവശ്യമാണ് അപ്രോക്സിമേറ്റ് ആയിട്ട് 4.50 കോടിയായിട്ട് all time highest grossing collection ആയിട്ട്. അത് മാത്രമല്ല, ഒരു 300 കോടി മലയാള സിനിമേന്റെ ഒരു സ്വപ്നം തന്നെയാണ് 300 കോടി എന്ന് പറഞ്ഞ കളക്ഷൻ. അത് തകർക്കാനായിട്ട് നമ്മുടെ ലോക സിനിമയ്ക്ക് അപ്രോക്സിമേറ്റ് ആയിട്ട് ഒരു 40 കോടിയെങ്കിലും വേണം. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ലോക സിനിമ ഒഫീഷ്യലായിട്ട് 300 കോടി ക്ലബിലോട്ട് വരുമോ എന്ന്. കഴിഞ്ഞ ദിവസം കൊണ്ട് സിനിമയ്ക്ക് ഓൾമോസ്റ്റ് നല്ലൊരു അച്ചീവ്മെന്റ് ആണ് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഈ ഒരു ബുക്ക് my ഷോയിൽ മാത്രം. കാരണം ഓൾമോസ്റ്റ് 4 മില്യൺ ടിക്കറ്റ്സ് ആണ്, അല്ലെങ്കിൽ ടിക്കറ്റ് ബുക്കിംഗ് സെയിലാണ് നമ്മുടെ ബുക്ക് my ഷോയിൽ കാണാൻ സാധിച്ചത്. ഇതിനു മുമ്പ് നമ്മുടെ തുടരും എന്ന സിനിമയാണ് ഏറ്റവും അധികം ബുക്ക് my ഷോയിൽ ടിക്കറ്റ് സെയിൽ കാണാൻ സാധിച്ചത്. അതിനുശേഷം നമ്മുടെ ലോക സിനിമ വന്നിരിക്കുകയാണ്. 5 മില്യണിലോട്ട് പോവുകയാണ് cinema ticket booking sale book my ഷോയിലൂടെ മാത്രമായിട്ട്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ലോക സിനിമേന്റെ ഒരുപാട് കിടിലൻ കളക്ഷൻ റിപ്പോർട്ടിനായിട്ട്. നിമിഷം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പടത്തിന്റെ റിവ്യൂ ആവശ്യപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക്ഔട്ട് ചെയ്താൽ മതി. പടത്തിന്റെ റിവ്യൂവിന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, പടത്തിന്റെ BGMs ഒക്കെ പുറത്ത് വന്നിരിക്കുകയാണ്. സ്പോട്ടിഫൈന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ ആ ഒരു വീഡിയോന്റെ ലിങ്ക് കൊടുക്കാം, സിനിമയുടെ BGM വന്നു എന്ന് പറഞ്ഞിട്ട്. കാത്തിരിക്കണേ ചെയ്യുക ലോക സിനിമയുടെ കിടിലൻ സിനിമ വാർത്തകൾക്കായിട്ടും കളക്ഷൻ അപ്ഡേറ്റ് ആയിട്ടും. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS channel.